പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നതിൻ്റെ അർത്ഥം നിങ്ങൾ പോയി പഠിക്കുവിൻ. ഞാൻ വന്നത് നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ വിളിക്കാനാണ്. സ്നേഹമുള്ളവരെ, ഇന്ന് സഭ വിശുദ്ധ മത്തായി ശ്ലീഹായുടെ തിരുനാൾ ആഘോഷിക്കുകയാണ്. ചുങ്കക്കാരനായിരുന്നു. റോമക്കാർക്ക് വേണ്ടി നികുതി പിരിക്കുന്ന അഥവാ ഹെറോദിന് വേണ്ടി നികുതി പിരിക്കുന്ന ചുങ്കക്കാരനാണ്. ചുങ്കക്കാരൻ പൊതുവെ അവഗണിക്കപ്പെട്ട വ്യക്തിയാണ്. അവൻ ധനികനാണ്, അവൻ പാപിയുമാണ്. ദൈവത്തിൻ്റെ രാജ്യത്ത് അവന് സ്ഥാനമില്ല എന്ന് ഒരുപോലെ ജനങ്ങളുടെ ഭാഗത്തുനിന്നും നേതാക്കന്മാരുടെ ഭാഗത്തുനിന്നും കരുതപ്പെട്ട വ്യക്തിയാണ് ചുങ്കക്കാർ, പാപികൾ, തിരസ്കരിക്കപ്പെട്ട്. ഇങ്ങനൊരു വ്യക്തിയെയാണ് യേശു വിളിക്കുക. ചുങ്കസ്ഥലത്തിരിക്കുന്ന മത്തായിയെ വിളിച്ചു. അവൻ വിളി കേട്ടു, യേശുവിൻ്റെ കൂടെ വന്നു, യേശുവിനെ വിരുന്നൊരുക്കി. അവിടെ വിരുന്നൊരുക്കി കഴിയുമ്പോൾ ആണ് ആൾക്കാർ പറയുന്നത്, ഇവൻ ചുങ്കക്കാരുടെയും പാപികളുടെയും കൂടെ ഭക്ഷണം കഴിക്കുന്നല്ലോ. അങ്ങനെ യേശു കൊടുക്കുന്ന മറുപടി ഇതാണ്: ഞാൻ ആഗ്രഹിക്കുന്ന ബലിയല്ല, കരുണയാണ്. ഞാൻ പാപികളെ വിളിക്കാനാണ് വന്നിരിക്കുന്നത്, പുണ്യവാന്മാരെ അല്ല. പാപികളെ മാനസാന്തരത്തിലേക്ക് ക്ഷണിക്കണം. അപ്പോൾ ഈ ഒരു കാഴ്ചപ്പാട് മത്തായി എന്ന വാക്കിനർത്ഥം തന്നെ മത്താത്തി യാഹു എന്നാണ്. ദൈവത്തിൻ്റെ ദാനം അഥവാ സമ്മാനമാണ്. അപ്പോൾ ദൈവത്തിൻ്റെ സമ്മാനമാണ് മത്തായി. മത്തായിലൂടെ പ്രകടമാകുന്ന ദൈവത്തിൻ്റെ കരുണയാണ്. അപ്പം പാപികളെ വിളിക്കുന്നു. പാപികളെ പാപികളെ തുടരാൻ തുടരാൻ വേണ്ടിയിട്ടല്ല, പാപികളെ മാനസാന്തരത്തിലേക്ക് വിളിക്കാനാണ്. നമ്മളെല്ലാവരും പാപികളാണ്. നമ്മളെല്ലാവർക്കും മാനസാന്തരം ആവശ്യമുണ്ട്. അതോടൊപ്പം മറ്റുള്ളവരോട് നമ്മൾ കരുണ കാണിക്കണം. ബലിയല്ല, കരുണയാണ് ആഗ്രഹിക്കുന്നത്. ഈ നിയമത്തിൻ്റെ വിശദാംശങ്ങൾ വള്ളിപുള്ളി വിടാതെ അനുസരിച്ചുകൊണ്ട് മാത്രമായില്ല, അത് അനുഷ്ഠാനങ്ങളിലാകാം, ചടങ്ങുകളിലാകാം, എന്തുമാവട്ടെ, ബലിയല്ല, കരുണ. കരുണയുണ്ടായിരിക്കണം മറ്റുള്ളവരുടെ മനോഭാവത്തിൽ. സ്നേഹം, കരുണ. ആ കരുണയുടെ പ്രാധാന്യമാണ് യേശു എടുത്ത് കാണിക്കുന്നത്. പോയി പഠിക്കുക. നീതിമാന്മാരെയല്ല, പാപികളെ വിളിക്കാനാണ്. നീതിമാന്മാർക്ക് മാനസാന്തരത്തിൻ്റെ ആവശ്യമുണ്ട്. ഞാൻ നീതിമാനാണെന്ന് വിചാരിച്ചിരിക്കുന്ന ആൾക്ക് മാനസാന്തരം സാധ്യമല്ല. അപ്പം ഞാൻ എൻ്റെ യഥാർത്ഥ അവസ്ഥ മനസ്സിലാക്കണം. ഞാൻ പാപിയാണ്. ദൈവത്തിന് മുമ്പിൽ കൃപയ്ക്ക് വേണ്ടി, കരുണയ്ക്ക് വേണ്ടി യാചിക്കേണ്ടവരാണ്. ഇങ്ങനെയുള്ള ദൈവം ക്ഷണിക്കുന്നു, സ്വീകരിക്കുന്നു. ആ ഒരു മനോഭാവം നമുക്കുണ്ടാകണം. നമ്മൾ തമ്പുരാൻ്റെ മുമ്പിൽ കരുണയ്ക്ക് വേണ്ടി യാചിക്കുന്ന പോലെ മറ്റുള്ളവരോടും കരുണ കാണിക്കാൻ തയ്യാറാകണം. ആ യേശു പറഞ്ഞു, കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. മത്തായിയുടെ ഈ തിരുനാൾ ദിവസം ഈ കരുണയുടെ സന്ദേശം നമുക്ക് സ്വീകരിക്കാം.
നിൻ വഴിയേ നടക്ക.